നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ശരീരപുഷ്ടിയും സൗന്ദര്യവും ആരോഗ്യവും ഉള്ളവരായിരിക്കും. കുലീനമായ പെരുമാറ്റവും അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തന രീതിയും കൊണ്ട് എല്ലാവരുടെയും അഭിനന്ദനം നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. നേതൃത്വം വഹിക്കാനുള്ള കഴിവും ആജ്ഞാശക്തിയും ഉണ്ടാകും. പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുവാനും ഭംഗിയായി വസ്ത്രധാരണം നടത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കും. അന്യർക്ക് ശരീരം കൊണ്ടും പണം കൊണ്ടും ഉപകാരം ചെയ്യാൻ മടിക്കുകയില്ല. കാര്യങ്ങൾ വിശദമായി വിവരിക്കാൻ പ്രത്യേകം താല്പര്യം കാണിക്കും. നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമുണ്ടാകും. സത്യസന്ധത പാലിക്കാനും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കും. പണമിടപാടുകളിൽ കുറെയെല്ലാം കൃത്യത പാലിക്കണമെന്ന് നിർബന്ധമുണ്ടാകുമെങ്കിലും അമിതമായ ചിലവ് മൂലം പലപ്പോഴും ഇത് സാധിച്ചെന്ന് വരികയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ധാരാളമായി അനുഭവിക്കേണ്ടി വരും. പണം കൊണ്ട് സഹായിച്ചവർ ശത്രുക്കളായി മാറുകയും വിഷമിപ്പിക്കുകയും ചെയ്തെന്ന് വരാം. കൂട്ടുപ്രവർത്തകരുടെ സഹകരണക്കുറവ് മൂലം ബുദ്ധിമുട്ടുകൾക്കും ഇടയാവും. ജീവിതത്തിൽ ഒന്നിടവിട്ട് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. യാദൃച്ഛിക സംഭവങ്ങളായിരിക്കും മിക്കപ്പോഴും ഈ ഉയർച്ച താഴ്ചകൾക്ക് കാരണമാകുന്നത്. പൊതുവേ പറഞ്ഞാൽ വലിയ ഉയർച്ചകളും അതുപോലെ തന്നെ കടുത്ത അധപതനങ്ങളും നിറഞ്ഞതായിരിക്കും ഈ നാളിൽ ജനിച്ച മിക്കവരുടെയും ജീവിതം. ഉന്നത വിദ്യാഭ്യാസം നേടാൻ യോഗമുണ്ട്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും സാമാന്യമായ അറിവ് നേടാൻ പ്രത്യേകം ശ്രദ്ധിക്കും. പല പ്രവർത്തനങ്ങളിലും മാറി മാറി ഏർപ്പെടും. ഇവയിൽ പലതിലും വിജയം നേടുമെങ്കിലും ചിലതിൽ ഭീമമായ പരാജയം അഭിമുഖീകരിക്കേണ്ടി വരും. ദുർഘടഘട്ടങ്ങൾ വരുമ്പോഴും സമചിത്തത പാലിക്കാനും അവർക്ക് പരിഹാരം നേടാനും കഴിയും. ആജ്ഞാശക്തിയും സംഘടനാ പാഠവും കൂടുതലായുണ്ടാകും. ആരെയും ആശ്രയിച്ച് കഴിയാൻ ഇഷ്ടപ്പെടുകയില്ല. കുടുംബത്തിൻ്റെയും ബന്ധുകുടുംബങ്ങളുടെയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇതുമൂലം സാമ്പത്തിക ക്ലേശങ്ങൾ എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ആർക്കും ഉപദ്രവം ചെയ്യാൻ ആഗ്രഹിക്കുകയില്ല. സ്നേഹവും വിധേയത്വമുള്ള ജീവിത പങ്കാളിയെ ലഭിക്കും. സുഖഭോഗങ്ങളിൽ അധികമൊന്നും താല്പര്യം കാണിക്കുകയില്ല. 30 വയസ്സുവരെ ഗുണദോഷ മിശ്രമായ ജീവിതമായിരിക്കും നയിക്കുക. ഈ കാലത്ത് വിദ്യാഗുണം, തൊഴിൽ ലാഭം തുടങ്ങിയവയുണ്ടാകുമെങ്കിലും യാത്രാക്ലേശം, മനക്ലേശം, സ്വജനങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിയാനുള്ള സാഹചര്യം തുടങ്ങിയവയും ഉണ്ടാകും. 30 വയസ്സ് മുതൽ 46 വയസ്സ് വരെയുള്ള കാലം സൗഭാഗ്യപൂർണമായിരിക്കും. ധനാഭിവൃദ്ധി, കുടുംബസുഖം, പുതിയ വീടിൻ്റെ അനുഭവം തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് അനുഭവപ്പെടും. 46 വയസ്സിന് ശേഷം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകാമെങ്കിലും ആരോഗ്യക്കുറവ് മൂലം ക്ലേശിക്കും. ജീവിതത്തിൽ എല്ലാത്തിനും കാലതാമസം അനുഭവപ്പെടുക തിരുവോണ നാളിൽ ജനിച്ചവരുടെ പ്രത്യേകതയാണ്. വിവാഹം, സന്താനലാഭം തുടങ്ങിയവ പോലും താമസിച്ച് സംഭവിക്കാനാണ് കൂടുതൽ സാധ്യത. ഇത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങളാണ്.